കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ ഈ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇത്തവണ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളെ നോക്കി കാലൻ കോഴി കൂവിയാൽ, കാലൻ കോഴി വെച്ചാൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, രാത്രിയിലൊക്കെ ചില സ്ഥലങ്ങളിലൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് ഇങ്ങനെ പ്രത്യേക രീതിയിൽ കോഴി കൂവും. ആ രീതി എനിക്ക് പറഞ്ഞ് അറിയിപ്പിക്കാൻ എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പം പ്രത്യേക രീതിയിൽ നമ്മൾ ഒറ്റയ്ക്ക് നിൽക്കുമ്പോഴാവും, ചിലപ്പം രാത്രി നമ്മൾ വെള്ളം കുടിക്കാനൊക്കെ എണീക്കുമ്പോഴാവും. അപ്പം നിങ്ങളെ നോക്കി ഇപ്പം നിങ്ങളെ ആ കോഴിയെ കാണുന്നില്ല, പക്ഷെ നിങ്ങളെ നിങ്ങളെ കാണുന്നുണ്ടാവുക. ചിലപ്പോൾ കാട്ടുപ്രദേശത്തൊക്കെ അത് ഒളിച്ച് നിൽക്കുമായിരിക്കും. കാട്ടുകോഴി, കാലൻ കോഴി എന്നൊക്കെ അതിനെ പറയാറുണ്ട്. നിങ്ങളെ നോക്കി അത് കൂവിക്കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ അത് നമ്മളെ നോക്കുകയെന്ന് വെച്ചാൽ നമുക്കൊരു അപകടം വരാനിരിക്കുന്നു. നമുക്ക് കാരണം സുനാമിയൊക്കെ രണ്ടായിരത്തഞ്ചിലൊക്കെ വന്ന സമയത്ത് നമുക്കറിയാൻ പറ്റും, ആ കടലൊന്ന് പുറകോട്ട് വലിഞ്ഞിട്ടാണ് പിന്നെ സുനാമി മുന്നോട്ട് വന്നത്. അവിടെ ആ സമയത്ത് അവിടെയുള്ള പക്ഷികൾ ഒന്നും തന്നെ നമുക്ക് സുനാമി പെട്ടിട്ടില്ല. അതുപോലെ അവിടെയുള്ള ആ പ്രദേശത്തുള്ള വേറെ ജീവികളൊന്നും തന്നെ പെട്ടിട്ടില്ല. അതുകൊണ്ട് ആ ജീവി പശുക്കളൊക്കെ ആയാലും കയറ് പൊട്ടിച്ചു പോയി എന്നൊക്കെ വാർത്തകളൊക്കെ നമ്മൾ കണ്ടിരുന്ന ആ സമയത്ത് അല്ലേ. അപ്പൊ നമുക്ക് ഈ ജീവികൾക്ക് വരാനിരിക്കുന്ന കാര്യങ്ങൾ മുൻകൂട്ടി കാണാനുള്ള കഴിവ് തീർച്ചയായിട്ടും ഉണ്ട്. നമ്മൾ ആ വരാനിരിക്കുന്ന അപകടത്തിന് ഈ കാലം കോഴി നമ്മൾ കൂവിയൊക്കെ ശ്രദ്ധിക്കണം, നമുക്ക് എന്തോ ഒരു അപകടം വരാനുണ്ട്. ആ ഒരു ഒരാഴ്ചത്തേക്ക് മംഗളകർമ്മങ്ങൾ മാക്സിമം ഒന്നും നടത്താതിരിക്കുക. എന്തെങ്കിലുമൊക്കെ എന്ന് വെച്ചാൽ വിവാഹമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നടത്തണം, കല്ലിടയിലൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യണം, വേണ്ടാന്നുള്ളതല്ല. അപ്പം നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്ന മംഗളകർമ്മങ്ങളാണ് ആ ഏഴ് ദിവസത്തേക്ക് ആ മംഗളകർമ്മങ്ങളൊന്ന് മാറ്റി വെക്കുക. അത് കോഴി കൂവിക്കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ തന്നെ അടുത്തുള്ള ഒരു ശിവക്ഷേത്രത്തിൽ പോയി മൃത്യുഞ്ജയ ഹോമം നമ്മുടെ പേരിൽ ചെയ്യിപ്പിക്കേണ്ടതാണ്. പിന്നെ നമുക്കത് കഴിഞ്ഞതിന് ശേഷം നല്ലൊരു ജ്യോതിഷനെ കണ്ടിട്ട് എന്താണ് ദോഷം വല്ലതും ഉണ്ടോ, ഇതുപോലെ നമ്മളെ നോക്കി കാലം കോഴി കൂവുകയുണ്ടായി, അതിൻ്റെ പരിഹാരം കൂടെ അദ്ദേഹത്തിനെ കൊണ്ട് ചിന്തിച്ച് ചെയ്യണം. തൽക്കാലത്തേക്ക് ഒരു മൃത്യുഞ്ജയ ഹോമം ചെയ്യിപ്പിച്ചാൽ മതിയാകും. ഈ ഓരോ ദിവസം കൂവുന്നത് അനുസരിച്ചിട്ടും കാര്യങ്ങളുണ്ട്. അസ്തമനം കഴിഞ്ഞു കഴിഞ്ഞാൽ പിറ്റേ ദിവസമായി എന്ന് പറയാൻ പറ്റില്ല. മൂന്ന് മണിക്ക് ശേഷമായെങ്കിലേ പിറ്റേ ദിവസമായി എന്ന് പറയാൻ പറ്റുള്ളൂ. ഞായറാഴ്ച ദിവസം നമ്മൾ കോഴി കൂവിക്കഴിഞ്ഞാൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാൻ സാധ്യതയുള്ളതായിട്ട് പറയപ്പെടുന്നുണ്ട്. തിങ്കളാഴ്ചയാണെങ്കിൽ മനസ്സുഖം നഷ്ടപ്പെടാനുള്ള അവസ്ഥകളൊക്കെയാണ് പറയാൻ പറ്റുന്നത്. ചൊവ്വാഴ്ചയാകുമ്പോഴത്തേക്കും അയൽ പ്രശ്നങ്ങൾ, അയൽക്കാരോട്ട് എന്തെങ്കിലും വിഷയങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യത പറയുന്നുണ്ട്. ബുധനാഴ്ചയാകുമ്പോഴത്തേക്കും സഹോദരനുമായിട്ട് അല്ലെങ്കിൽ നമുക്ക് അറിവ് പറഞ്ഞു തരുന്ന അല്ലെങ്കിൽ നമുക്ക് ഉപകാരിയായി നിൽക്കുന്ന ഒരാളുമായിട്ട് പിണങ്ങാനുള്ള അവസ്ഥകളൊക്കെ പറയുന്നുണ്ട്. വ്യാഴാഴ്ചയാകുമ്പോഴത്തേക്കും ഭാഗ്യനഷ്ടം വരാൻ, ധനനഷ്ടം വരാൻ ഒക്കെയുള്ള യോഗമായിട്ട്. വെള്ളിയാഴ്ചയാകുമ്പോഴത്തേക്കും നമുക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഏറെ ഏറി വരാനുള്ള അവസ്ഥകൾ, കളത്രഭാവം ഭാര്യയായിട്ട് വഴക്കുണ്ടാവാനുള്ള അവസ്ഥകൾ, ശനിയാഴ്ചയായിട്ട് ഈ പറഞ്ഞ അവസ്ഥ ഉണ്ടായിക്കഴിഞ്ഞാൽ രോഗങ്ങൾ, അപകടങ്ങൾ, കഷ്ടതകൾ, ആശുപത്രിവാസങ്ങൾ, ചെയ്യാത്ത തെറ്റിന് പഴി കേൾക്കുക, കേസ് വഴക്കുകളൊക്കെ ഉണ്ടാവുക, ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ പറയപ്പെടുന്നുണ്ട്. അപ്പം അങ്ങനെ പൊതുവേ ഞാനിത് പറഞ്ഞു എന്നുള്ളേ ഉള്ളൂ. പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം പറഞ്ഞ പോലെ നോക്കി വേണ്ട കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക. അപകടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശത്രുക്കൾക്ക് പോലും ഉണ്ടാവരുതെന്ന് എല്ലാവരും പ്രാർത്ഥിക്കുന്ന അവസ്ഥയാണ്. ആർക്കും ഉണ്ടാവാതിരിക്കാൻ വേണ്ടുന്ന കാര്യമാണ് നമ്മൾ ചെയ്യേണ്ടത്. പുച്ഛിക്കുന്നവർക്ക് പുച്ഛിക്കാം, ആവശ്യമെന്ന് കരുതി എടുക്കുന്നവർക്ക് എടുക്കാം. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.